കട്ടപ്പന മാലിന്യ ടാങ്ക് ദുരന്തത്തിൽ വ്യാപക പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. സംഭവത്തിൽ സർക്കാർ അടിയന്തര ധനസഹായം നൽകണമെന്ന് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു. കട്ടപ്പന നഗരസഭയുടെ വീഴ്ചയാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് സിപിഎമ്മിന്റെയും ബിജെപിയുടെയും വാദം. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് നഗരസഭാ അധികൃതരും ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കി.
കട്ടപ്പനയിൽ ഹോട്ടലിന്റെ മാലിന്യ ടാങ്കിൽ വീണ് മൂന്ന് തമിഴ്നാട് സ്വദേശികൾ മരിച്ച സംഭവത്തിൽ വാദപ്രതിവാദങ്ങളും കനത്തു. പ്രതികരണവുമായി വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും രംഗത്തെത്തി. മാലിന്യ ടാങ്ക് അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ധനസഹായം നൽകണമെന്ന് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നും എംപി കട്ടപ്പനയിൽ പറഞ്ഞു. മൃതദേഹങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രി മോർച്ചറിയിൽ എത്തി സന്ദർശനം നടത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെൻറ് തലത്തിൽ നമ്മുടെ നാട്ടിൽ നടന്ന ഒരു ദുരന്തം എന്നുള്ള നിലയിൽ അവർക്ക്, കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ആശ്വാസ ധനസഹായം അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊസീജിയർ കേരളത്തിലുണ്ട്. അതുമായി മുന്നോട്ട് പോകാമെന്ന് കളക്ടർ വാക്കാൽ അറിയിച്ചിട്ടുണ്ട്. 15 ദിവസങ്ങൾക്ക് മുമ്പ് കരാറെടുത്തിട്ടുള്ള ഇവർ ഇവിടെ വന്ന് ഇതേപോലെ തന്നെ അവരുടെ ഒരു പ്രൊസീഡിങ്സ് കഴിഞ്ഞു പോയതാണെന്നും വേണ്ടത്ര സജ്ജീകരണങ്ങളൊക്കെ എന്ന് വെച്ചാൽ വീണ്ടും വന്ന് ഇത് ക്ലീനിങ്ങിലേക്ക് കടക്കുമ്പോൾ മറ്റപകടം ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ പൂർത്തീകരിച്ചതാണെന്നൊക്കെ പറയപ്പെടുന്നു. ഏതായാലും നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഈ ഘട്ടത്തിൽ ഇല്ല. ഏതായാലും.
മാലിന്യ ടാങ്ക് അപകടത്തിൽ മൂന്ന് പേർ മരിച്ച സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു. ഹോട്ടലിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന വിവരം നഗരസഭയെ അറിയിച്ചിട്ടില്ലെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
പരിശോധനകൾ നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പൊതു അവധി ആയതുകൊണ്ട് എല്ലാവരോടും എത്താൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് മൂന്ന് പേരുടെ ദാരുണമായ അന്ത്യമാണ്. നമുക്ക് ഇതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമ്മളെ അറിയിച്ചിരുന്നില്ല. ഇത് സ്വകാര്യ വ്യക്തിയുടേതാണ്, ഇതിങ്ങനെ ചെയ്യുന്നെന്ന് നമ്മളെയൊക്കെ ഒരറിയിപ്പും കിട്ടിയില്ല. നമുക്ക് രാത്രി 10 മണി കഴിഞ്ഞപ്പോൾ 10:15 ഫോൺ കോൾ വന്നു. അപ്പോൾ ചെയർപേഴ്സൺ അറിഞ്ഞു. ഞാൻ പറഞ്ഞില്ല, അറിഞ്ഞതേ ഞാൻ ഓടിയെത്തുകയും ചെയ്തു. അത്രയും മാത്രമേ നമുക്ക് അറിയുള്ളൂ.
ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്നതിനെ പറ്റി ഒരു പ്രാഥമികമായ നിഗമനം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഇവർ ഇപ്പം ഇവിടെ വന്നപ്പം അവിടെ വന്നപ്പോൾ ഇന്നലെ അറിയാൻ സാധിച്ചത് ഒരാഴ്ച മുന്നേ എങ്ങാണ്ട് അത് വന്ന് അതിന് എന്തോ കെമിക്കൽ ഒഴിച്ചിട്ടിട്ട് പോയിരുന്നതാണ്. അത് കഴിഞ്ഞ് വെള്ളം വലിച്ച് കളഞ്ഞതിന് ശേഷം ഇത് ഇറങ്ങിയെന്നാണ് നമുക്കറിവ് കിട്ടിയത്. നമുക്ക് അതിന് അത്രേ അറിയുള്ളൂ.
അപകടത്തെക്കുറിച്ച് ജില്ലാ ഭരണകൂടം അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ട് ഇന്ന് തന്നെ സർക്കാരിന് സമർപ്പിക്കുമെന്ന് എഡിഎം ഷൈജു ജേക്കബ് വ്യക്തമാക്കി.
ദാരുണമായ ആകസ്മികമായ അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. അത് അവർക്ക് ദുരന്തബാധിതരുടെ ആശ്രിതർക്ക് ആവശ്യമായ എല്ലാ കോർഡിനേഷനും ഇൻക്വസ്റ്റ് നടത്തും, പോസ്റ്റ്മോർട്ടം കാര്യങ്ങളെല്ലാം ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ കോർഡിനേറ്റ് ചെയ്യും. അതുകൂടാതെ തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശവും മിനിസ്റ്റർ നിർദ്ദേശം തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിലേക്ക് ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ നിസ്സഹായാവസ്ഥയും ദാരുണാവസ്ഥയും എല്ലാം കാണിച്ചുള്ള റിപ്പോർട്ട് പ്രോപ്പറായിട്ടാണ്.
അതേസമയം നഗരസഭയുടെ വീഴ്ചയാണ് ദുരന്തത്തിന് കാരണമെന്ന് സിപിഎമ്മും ബിജെപിയും കുറ്റപ്പെടുത്തി. കട്ടപ്പന മാലിന്യ ടാങ്ക് അപകടത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് CPM Kattappana area secretary Mathew George ആവശ്യപ്പെട്ടു.
അതിദാരുണമായ സംഭവമാണ്. രാത്രി 10 മണിയോടുകൂടിയാണ് ഈ ജോലി ആരംഭിച്ചിട്ടുള്ളത്. ഇത്തരം ജോലികൾ നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ കൃത്യമായ മാർഗനിർദ്ദേശവും ഇടപെടലും ആവശ്യമാണ്. അത് സംബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ തന്നെ അതിൻ്റെ സേഫ്റ്റിക്ക് ആവശ്യമായ സംവിധാനങ്ങൾ, പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ താഴെ വരെ നൽകിയിട്ടുള്ളതാണ്. എന്നാൽ അത്തരം ഇടപെടലുകൾ ഒന്നും തന്നെ ഈ അപകട സാധ്യതയുണ്ടായ മേഖലയിൽ, അപകടമുണ്ടായ ഈ സ്ഥലത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അപകടത്തിൽ നഗരസഭയ്ക്ക് ഗുരുതര വീഴ്ചയാണ് പറ്റിയതെന്ന് ബിജെപി ആരോപിച്ചു. സംഭവത്തിൽ അന്വേഷണം വേണമെന്നും ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ പറഞ്ഞു. ഹോട്ടലിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനധികൃതമാണ്. ഇതിന് നഗരസഭ കൂട്ടുനിന്നതായും കെ കുമാർ ആരോപിച്ചു.
കട്ടപ്പന ഓറഞ്ച് ഹോട്ടലിൽ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിനായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് 3 പണിക്കാരെ വരുത്തുകയും അവിടെ അനധികൃതമായ റോഡിൽ പണിത് വച്ചിരിക്കുന്ന, അതായത് മുനിസിപ്പാലിറ്റിയുടെ പിന്തുണയോടുകൂടി അവിടെ അനധികൃതമായ റോഡിൽ തന്നെ പണിത് വച്ചിരിക്കുന്ന സെപ്റ്റിക് ടാങ്ക് രാത്രിയിൽ ആൾ കാണാതെ അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി 3 പണിക്കാരെ കൊണ്ടുവരികയും ആ സെപ്റ്റിക് ടാങ്കിൻ്റെ മണ്ടയിൽ ഇൻ്റർലോക്ക് മാറ്റിയിട്ട് ഒരാൾ ഇറങ്ങുന്ന രീതിയിലുള്ള പണി ഇറക്കിയിട്ട് ആ ആളിനെ ഇറക്കി ഒരാളെ ഇറക്കി ആ ആൾ അത് നേരെ താഴെ പോവുകയാണ് ചെയ്തത്. പോയതിനെ പുറയിൽ തന്നെ ഒരാൾ ആളിനെ കണ്ടില്ല പറഞ്ഞപ്പോൾ സമയം 1 മണിക്കൂറായിട്ടും ആളെ ഇറങ്ങാതെ വന്നപ്പോൾ വീണ്ടും ഒരാളെ ഇറങ്ങി, അയാളും ദാരുണമായ അന്ത്യം സംഭവിച്ചു. ഇതിനെ രണ്ടുപേരും കാണാൻ വേണ്ടി ഇറങ്ങിയ മൂന്നാമത്തെ ആളും മരിച്ചിരിക്കുന്നു. ഇത് നമ്മളെ കാണിക്കുന്നത് വളരെ എന്താ പറയുന്നത്, നമ്മളൊരു സുരക്ഷിതമില്ലാത്ത ഒരു
ചൊവ്വാഴ്ച രാത്രി 10 മണിയോടെയാണ് മൂന്ന് പേരുടെ ദാരുണാന്ത്യം സംഭവിച്ചത്. മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനിറങ്ങിയ മൂന്ന് തൊഴിലാളികളാണ് ദാരുണമായി മരിച്ചത്. News bureau, Kattappana.